മഴക്കാലമായതോടെ അപകട ഭീഷണി ഉയർത്തി അയ്യപ്പൻകോവിൽ പഴയ ഗ്രേസ് ഗാർഡൻ പടി ഭാഗത്തെ വൈദ്യുതി ലൈനുകൾ. മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകൾ പ്രദേശത്തെ ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്.
അയ്യപ്പൻകോവിൽ പഴയ ഗ്രേസ് ഗാർഡൻ പടിഭാഗത്താണ് പ്രദേശത്തെ ആളുകളുടെ ജീവന് തന്നെ പുല്ലുവില നൽകി വൈദ്യുതി ലൈനുകൾ കടന്നു പോകുന്നത്. മേഖലയിൽ പല ഭാഗങ്ങളിലും വൈദ്യുതി ലൈനുകൾ മരങ്ങൾക്കിടയിലൂടെയും കാടുപടലങ്ങൾക്കിടയിലൂടെയുമാണ് കടന്നു പോകുന്നത്. മഴക്കാലമായതോടെ ഏറെ ഭീതിയോടെയാണ് പ്രദേശത്തെ ആളുകൾ ഇവിടെ താമസിക്കുന്നത്. ഇതോടൊപ്പം ഇടശ്ശേരിയിൽ സോണി എബ്രഹാം എന്ന വ്യക്തിയുടെ വീടിന് സമീപം മരച്ചില്ലകൾക്കിടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകൾ കൊച്ചുകുട്ടികൾക്കുൾപ്പെടെയുള്ളവർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
ആ ലൈൻ കമ്പി ഇതിന്റെ ഇടയ്ക്കൂടെ പോകുന്നത് കണ്ടോ? നിർത്തം അപകട ഭീഷണിയാണ്. കൊച്ചു പിള്ളേരുള്ളതാണ് ഇവിടെ. ശരിക്കും അപകടകരമായ അവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് പേടിയാണിത്. എങ്ങനെയാണ് കുഞ്ഞു പിള്ളേർ ഇതിന്റെ ഇടയ്ക്കൂടെ?
പലതവണ KSEB ഓഫീസിലും ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞിട്ടും പ്രദേശത്തെ വൈദ്യുതി ലൈനുകളിൽ മുട്ടി നിൽക്കുന്ന മരച്ചില്ലകൾ വെട്ടിമാറ്റി അപകട സാധ്യത ഒഴിവാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നും ആരോപണമുയരുന്നു. അടിയന്തരമായി മഴക്കാലം ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് അപകട ഭീഷണി ഉയർത്തുന്ന ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി തരണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Cityvision, Ayyappancoil.